ഹലോ, നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ജപ്പാനിൽ ഞാൻ ഒരു ഷോപ്പിൽ അവിചാരിതമായി കയറിയപ്പം കണ്ടുമുട്ടിയ ഒരു സംഭവമാണ്. ആ സാധനം ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇത് ഫോർ മെയിൽ മെയിലാണ്, ആൺപിള്ളേർക്ക് മാസ്റ്റർബേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ആദ്യമൊക്കെ ഇത് കണ്ടപ്പം ബോട്ടിലാണ്, വെള്ളം കുടിക്കുന്ന ബോട്ടിലാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ആ നാട്ടിലെ അഞ്ഞൂറ് രൂപ വിലയുണ്ട് ഇതിന്. വൺ ടൈം യൂസ് ആണ്. തേങ്ക തേങ്ക എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സാധനമാണ്. ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ ഇളക്കി കളയുമ്പോൾ ഹോൾ വരുവേ. ഇതിന്റെ ഇത് തുറത്തേ, തുറന്ന് ആദ്യം ഇത് ഇളക്കി കളയണമേ. ഓപ്പൺ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ക്യാപ്പാണേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോൾ നമ്മൾ പിടിച്ചിട്ട് പെനിസിൽ ഇത് ഇറക്കി വെച്ചിട്ട് ചെയ്യുന്ന സംഭവമാണേ. നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ? ഓക്കെ, ലൂബ്രിക്കന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സാധനം. ഇങ്ങനത്തെ പല പല സാധനങ്ങൾ ജപ്പാനിലുണ്ട്. നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാസ്റ്റർബേറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ഇടുക, ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യാറില്ല എന്ന്. അപ്പോൾ ഇതിനകത്താണ്ട് ലൂബ്രിക്കൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നല്ല സോഫ്റ്റാണ് കേട്ടോ, ഉൾവശം നല്ല സോഫ്റ്റാണ്. അപ്പം ഇതുപോലത്തെ വ്യത്യസ്തമായ സാധനങ്ങളുടെ വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.